പത്രങ്ങളിലെ ഹെഡ്ലൈനുകൾ ഇപ്പോൾ ചർച്ചയാണ്. എന്നാൽ നമ്മളിതുവരെ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അക്ഷരങ്ങളുടെ ശരിയും തെറ്റും വാക്കുകളുടെ പ്രയോഗത്തെക്കുറിച്ചുമെല്ലാം നമ്മളോട് സംസാരിക്കുകയാണ് മാധ്യമപ്രവർത്തകനായ എസ് ഡി പ്രിൻസ്.
മാർക്കറ്റിംഗ് രംഗത്ത് പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഉൽപ്പന്നമല്ല പ്രധാനം, കൂടുതൽ പ്രധാനമായത് അതിനെ പാക്കേജ് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കുന്ന രീതിയാണെന്നാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈവന്റ് മാനേജ്മെന്റ് അഥവാ ചടങ്ങ് സംഘാടനമൊക്കെ നടക്കുമ്പോൾ ഏതെങ്കിലും ഇതിവൃത്തത്തെ അടിസ്ഥാനമാക്കി തീം ബേസ്ഡ് ആയിട്ട് നടത്തുന്ന ഒരു രീതി കാണുന്നത്. ഇന്ന് കല്യാണം മുതൽ പിറന്നാൾ വരെയുള്ള കാര്യങ്ങൾക്ക് എല്ലാം തീം ബേസ്ഡ് ആയിട്ടുള്ള ശൈലിയാണ് പലരും നോക്കാറുള്ളത്. വാർത്താ അവതരണത്തിലും തീം ബേസ്ഡ് ആയ ശൈലി കുറേ കാലമായി വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടന്നു, അതിനുശേഷം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണം ഉണ്ടായി. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായതിനാൽ രണ്ടിനെയും പലരും തീം ബേസ്ഡ് ആയിട്ട് അവതരിപ്പിക്കാനാണ് നോക്കിയത്. പല ഇതിവൃത്തങ്ങളാണ് പത്രങ്ങൾ ഇതിനായി തിരഞ്ഞെടുത്തത്. ഏഴ് ഘട്ടമായിട്ടായിരിക്കും തിരഞ്ഞെടുപ്പ് വരുന്നത് എന്നറിഞ്ഞ ഉടനെ ഒരു പത്രം എഴുതി ഏഴ് വരി പാത. മറ്റൊരിടത്ത് പോൾ വിളി എന്നാണ് കണ്ടത്. പോൾ വിളി എന്നത് പോർവിളിക്ക് തുല്യമായുള്ള ഒരു പ്രയോഗമാണ്. മറ്റൊരിടത്ത് ഒരു യാത്രയുടെ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ജനതാ എക്സ്പ്രസ് എന്ന് എഴുതി കണ്ടു. നിരത്തും പോരും മാത്രമല്ല, ക്രിക്കറ്റും സിനിമയുമൊക്കെ നമ്മുടെ വാർത്താ അവതരണത്തിൽ ഇതിവൃത്തങ്ങളായി കടന്നു കയറുന്നത് കാണാനായി. തിരഞ്ഞെടുപ്പ് എന്നത് ബാലറ്റ് യുദ്ധമാണെന്നാണല്ലോ പറയുന്നത്. അതിനെ ബാറ്റ് യുദ്ധം എന്ന് ക്രിക്കറ്റ് കളിക്കാരുടെ പടം വെച്ചിട്ട് ഒന്ന് കാണിക്കുന്ന രീതി ഒരിടത്ത് കണ്ടിരുന്നു. അതിൽ തന്നെ രണ്ട് നേതാക്കളെ കുറിച്ച് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, റിട്ടയർഡ് ഹേർട്ട് എന്ന്. അതായത് പരിക്ക് പറ്റി കളിയിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നതിന് തുല്യമായിട്ട്. തിരഞ്ഞെടുപ്പിനെ ഒരു I P L മത്സരത്തോട് ഉപമിക്കാനും ഒരു പത്രം ഒരുങ്ങി. അവിടെ I P എല്ലിന് പകരം ഇ പി എൽ എന്നാണ് എഴുതിയത്. അതായത് election premier league. Vote out എന്ന് ഒരു പ്രയോഗം അതിനിടയിൽ കണ്ടിരുന്നു. മറ്റൊരു പത്രത്തിൽ പല രാഷ്ട്രീയ നേതാക്കളെയും അവരുടെ ശൈലിയുമൊക്കെ ഓരോ സിനിമയുടെ പേരുമായി കൂട്ടിക്കെട്ടിയാണ് അവർ അവതരിപ്പിച്ചത്. ഒരു ഉദാഹരണമായി എൻ കെ പ്രേമചന്ദ്രന്റെ കാര്യം പറയുമ്പോൾ പ്രേമലു എന്നെഴുതുക, മറ്റൊരു സ്ഥലത്ത് ഫാലിമി എന്നെഴുതുക, വേറൊരു വാർത്തയ്ക്കൊപ്പം ആട്ടം എന്ന് വയ്ക്കുന്നു. എന്ന് മാത്രമല്ല, മറ്റൊരു നേതാവിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അവിടെ തിരഞ്ഞെടുത്തത് ചുരുളി എന്നൊരു വാക്കാണ്. കാര്യം എന്താണെന്ന് എല്ലാവർക്കും പിടികിട്ടി കാണുമല്ലോ. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും ഇതുപോലെ തീം ബേസ്ഡ് ആയിട്ട്, അതായത് ഇതിവൃത്തങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു അവതരണ ശൈലി കണ്ടിരുന്നു. ഒരു പത്രത്തിൽ തിരഞ്ഞെടുപ്പ് തുടങ്ങിയ ദിവസം തിരഞ്ഞെടുപ്പ് ആരംഭിച്ചു എന്നല്ല, സ്റ്റാർട്ട് എന്ന് മാത്രം എഴുതിയിരുന്നു. അത് മലകയറ്റത്തിന്റെ ഒരു പടം കൂടി വെച്ചാണ് അവർ വാർത്ത അവതരിപ്പിച്ചത്. കുറേ നാൾ കഴിഞ്ഞ് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും അവിടെയും മലകയറ്റത്തിന്റെ പ്രതീതി തന്നെയാണ്, കയറി പറ്റി എന്നൊരു ശീർഷകമാണ് അവിടെ നൽകിയത്. കാരണം എൻ ഡി എ സഖ്യം ഒരുവിധം കയറിപ്പറ്റി എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു എഴുത്താണ്. മറ്റൊരു പത്രത്തിന് ചതുരംഗമാണ് പഥ്യമായി തോന്നിയത്. അതുകൊണ്ടാവാം മോദിക്ക് ചെക്ക് എന്ന് ആ പത്രം വലിയ ശീർഷകമായി എഴുതി നൽകിയത്. എൻ ഡി എ സഖ്യത്തിന് പ്രതീക്ഷിച്ച പോലുള്ള വിജയം ലഭിച്ചില്ല എന്ന് സൂചിപ്പിക്കാനായി വാടി വീണില്ല എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതായത് താമര വാടിയെന്നും വീണില്ല എന്നും ആണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാം തവണയാണ് എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത്. സാധാരണമായി മലയാള പത്രങ്ങൾക്ക് ഈ മൂന്നാം ഊഴം എന്നെഴുതുന്ന ഒരു ശൈലി കാണാറുണ്ട്. അത് ഇത്തവണ ഇല്ലയോ എന്ന് സംശയിച്ച് നിൽക്കുമ്പോൾ മൂന്ന് പത്രങ്ങളിൽ മൂന്നാം ഊഴം എന്ന പ്രയോഗം കണ്ടിരുന്നു. അത് അത്ര ശരിയായ പ്രയോഗമല്ലെങ്കിൽ പോലും ഇങ്ങനെ നാലാം ഊഴം അഞ്ചാം ഊഴം എന്നൊക്കെ എഴുതുന്നത് ഇന്ന് പതിവായി കഴിഞ്ഞതുകൊണ്ട് നമ്മളിതങ്ങ് സഹിക്കുന്നു എന്നേ ഉള്ളൂ. ഈ മൂന്നാം ഊഴം പ്രയോഗം മൂന്ന് പത്രങ്ങളിലേ കണ്ടുള്ളൂ എന്നത് ആശ്വാസം പകരുന്ന കാര്യം കൂടിയാണ്. ഒരിടത്ത് മോഡി മൂന്ന് ശുഭാരംഭം എന്ന് കണ്ടു. മോഡി മങ്ങി മോദി മൂന്ന് എന്നാണ് ഒരു പത്രത്തിൽ കണ്ടത്. അതായത് മോദിയുടെ മൂന്നാം സർക്കാർ വരുന്നു, എന്നാൽ വേണ്ടത്ര മോഡിയില്ല എന്ന മട്ടിൽ. മൂന്നാം മോദി എന്നെഴുതിയവരുണ്ട്, മൂന്നാം മോഡി എന്നെഴുതിയവരുണ്ട്. അധികാര നിറവിൽ മോദി എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ടീം മോദി എഴുപത്തിരണ്ട് എന്ന് മറ്റൊരു പത്രത്തിൽ കണ്ടിരുന്നു. എന്നാൽ ഒരിടത്ത് മോദിയും എഴുപത്തൊന്ന് മന്ത്രിമാരും എന്നാണ് കണ്ടത്. ഇത് ഇവർ കൊണ്ടുവരാൻ നോക്കിയ ഇതിവൃത്തത്തിൽ ഒരല്പം കുന്നായ്മയില്ലേ എന്നൊരു സംശയം. ആർക്കും വൻ ഭൂരിപക്ഷം നൽകാതെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പല മാധ്യമങ്ങളും കണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പാകതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്രം നമ്മുടെ ഇന്ത്യ എന്ന് ആണ് ശീർഷകം നൽകിയത്. വെറുപ്പിനെ പിളർന്ന് ഇന്ത്യ എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. മറ്റൊരു പത്രത്തിന്റെ മുഖപ്രസംഗത്തിന്റെ ശീർഷകം ഇങ്ങനെയായിരുന്നു, വോട്ടർക്ക് സലാം എന്ന്. എന്നാൽ ഇതിനെയൊക്കെ കവച്ചുകൊണ്ട് മറ്റൊരു പത്രം ആറ് കോളത്തിൽ വലിയൊരു ശീർഷകം നൽകി, ജന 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 ജയ ഹേ എന്ന്. തിരഞ്ഞെടുപ്പ് വാർത്തകൾക്ക് പല ശീർഷകങ്ങളും നൽകിയിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പിന് പൊതുവായി ശീർഷകങ്ങൾ നൽകുന്ന രീതിയും പത്രങ്ങളിൽ കണ്ടിരുന്നു. അതിലേറ്റവും നന്നായി തോന്നിയ ഒരെണ്ണം ജനഗണമനം എന്നതായിരുന്നു. അതായത് ജനഗണങ്ങളുടെ മനസ്സിലെന്ത് ഇരിക്കുന്നു എന്നത് അറിയാനുള്ള തിരഞ്ഞെടുപ്പ് എന്ന മട്ടിൽ. ഇംഗ്ലീഷിലൊരു പത്രം ഇതിൽ നൽകിയത് ഡാൻസ് ഓഫ് ഡെമോക്രസി എന്നാണ്, ജനാധിപത്യത്തിന്റെ നൃത്തം എന്നുള്ള മട്ടിലാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ നാലാം വേൾഡ് കപ്പ് വിജയത്തിൽ ആഹ്ലാദം പൂണ്ട ഒരു പത്രം നൽകിയ ശീർഷകവും ഏതാണ്ട് നൃത്തവുമായി ബന്ധപ്പെട്ട ഒരെണ്ണമായിരുന്നു. അത് ഭരതനാട്യം അറ്റ് ബാർബഡോസ് എന്നായിരുന്നു. ബാർബഡോസിൽ ഭാരതത്തിന്റെ നൃത്തം എന്ന് വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം. തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴായി വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നൊക്കെ നാം കേൾക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാവാം വേൾഡ് കപ്പിന്റെ ജയം ആഘോഷിക്കുന്ന രീതിയിൽ ഒരു പത്രം എഴുതിയിരുന്നത് വൺ നേഷൻ വൺ ജോയ് എന്ന്. വളരെ നല്ലൊരു ശീർഷകമായി അത് തോന്നി. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ഒരു ശീർഷകം കണ്ടിരുന്നു, വേർപിരിഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരാഞ്ജലി എന്ന്. ഈ വേർപിരിഞ്ഞ എന്നാൽ എന്താണ് അർത്ഥമെന്ന് അപ്പോഴാണ് ആലോചിക്കുന്നത്. കാരണം വേർപിരിഞ്ഞവരെന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷിൽ സെപ്പറേറ്റഡ് ആയവർ എന്ന് പറയുന്നു, ഏതെങ്കിലും കൂട്ടത്തിൽ നിന്ന് വേർതിരിഞ്ഞു പോകുന്നവരെന്നാണ്. പക്ഷേ ആ പത്രം ഉദ്ദേശിച്ചത് വേർപെട്ട എന്നായിരിക്കും. അതായത് അന്തരിച്ച ആളുകൾക്കാണല്ലോ ഇങ്ങനെ ആദരാഞ്ജലി അർപ്പിക്കുന്നത്. ഇവിടെ വേർപിരിഞ്ഞവർക്ക് ആദരാഞ്ജലി എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം വേർപാട് വേറെ, വേർപിരിയൽ വേറെ. ഒരല്പനേരത്തേക്ക് ആ ശീർഷകം എഴുതിയ ആളിൽ നിന്നും വിവേചന ബുദ്ധി വേർപെട്ടു പോയതുപോലെ തോന്നി.
തൽക്കാലം നിർത്തുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.